ചില ബന്ധങ്ങൾ സ്വർണം പോലെയാണ്. അത് നമ്മുടെ ജീവിതത്തെ പ്രകാശിപ്പിച്ചുകൊണ്ടേയിരിക്കും. നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
Amarambalam ഗ്രാമപഞ്ചായത്ത് കേരളോത്സവം 2025-ന് തുടക്കമായി. ക്രിക്കറ്റ് മത്സരത്തോടെയാണ് പരിപാടികൾക്ക് തുടക്കമായത്.
സെപ്റ്റംബർ 21 മുതൽ 28 വരെ കലാകായിക മത്സരങ്ങൾ നടക്കും. പഞ്ചായത്ത് പരിധിയിലുള്ള വിവിധ ക്ലബ്ബുകളുടെ പങ്കാളിത്തത്തോടെയാണ് പരിപാടികൾ നടക്കുന്നത്. പൂക്കോട്ടുംപാടം ഹൈസ്കൂൾ ഗ്രൗണ്ടിൽ വെച്ച് നടന്ന ക്രിക്കറ്റ് മത്സരത്തിൽ വിവിധ വാർഡുകളിൽ നിന്നായി 12 ടീമുകൾ പങ്കെടുത്തു. സമാപന സമ്മേളനം അമരമ്പലം പഞ്ചായത്ത് പ്രസിഡന്റ് ഇല്ലിക്കൽ ഹുസൈൻ ഉദ്ഘാടനം ചെയ്തു.
അമരമ്പലം ഗ്രാമപഞ്ചായത്തിന്റെ 2025 കേരളോത്സവത്തിന് ഇന്നിവിടെ തുടക്കം കുറിച്ചിരിക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് ICC ഏറ്റെടുത്ത ക്രിക്കറ്റ് ടൂർണമെന്റ് ഇന്നിവിടെ ICC തന്നെ വിജയിച്ച് പിന്നെ ചാമ്പ്യന്മാരായി. വളരെയധികം സന്തോഷം. നമുക്കറിയാം, നമ്മുടെ സംസ്ഥാനത്തൊട്ടാകെ എല്ലാ പഞ്ചായത്തുകളിലും ഇത്തരത്തിലുള്ള കേരളോത്സവങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, നമ്മുടെ കുട്ടികളെ കലാകായിക സാംസ്കാരിക രംഗങ്ങളിൽ ഉയർത്തിക്കൊണ്ടുവരുന്നതിനാണ് ഇത്തരത്തിലുള്ള പരിപാടികളൊക്കെ സംസ്ഥാനത്തൊട്ടാകെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ ഭാഗമായി നമ്മുടെ പഞ്ചായത്തിലും ഇന്ന് മുതൽ 29 വരെ, 28 വരെ നിരവധി പരിപാടികളാണ് ക്ലബിന്റെ ഒക്കെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ചിട്ടുള്ളത്. അതിനൊക്കെ ക്ലബ്ബ് ഭാരവാഹികൾ ഒരുമിച്ച് നിന്ന് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ കുട്ടികളെയൊക്കെ പ്രോത്സാഹിപ്പിക്കുക. നമുക്കറിയാം, നിരവധി കഴിവുള്ള കുട്ടികൾ ഇന്ന് വളർന്നു വരുന്നുണ്ട്. അത് ക്രിക്കറ്റിലാണെങ്കിലും ഫുട്ബോളാണെങ്കിലും മറ്റു മേഖലയിലാണെങ്കിലും ഒക്കെ കുട്ടികൾക്ക് നല്ല കഴിവുള്ള പ്രകടനം കാഴ്ചവെക്കുന്ന കുട്ടികൾ ഇന്ന് വളർന്നു വരുന്നുണ്ട്. അവരൊക്കെ പ്രോത്സാഹിപ്പിക്കാനും നിങ്ങളെ ICC club പ്രത്യേകിച്ച് അതൊക്കെ ഏറ്റെടുത്ത് നടത്തുകയാണെങ്കിൽ ഒരുപാട് പിന്നെ കായിക താരങ്ങളെ നമുക്ക് വാർത്തെടുക്കാൻ നമുക്ക് സാധിക്കും. പ്രത്യേകിച്ച് നമ്മുടെ മാഷ് മുജീബ് മാഷ് അടക്കമുള്ള ആളുകളൊക്കെ നമ്മുടെ ഈ പൂക്കോട്ടുംപാടം ഹൈസ്കൂളിനെ പരിസരത്തൊക്കെ ഉള്ളത് കൊണ്ട് നിരവധി ആളുകളെ നമുക്ക് ഇവിടെ വാർത്തെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. അപ്പൊ അതുപോലെ നിരവധി ആളുകളെ വാർത്തെടുക്കാൻ നമുക്ക് സാധിക്കും. എന്താണെങ്കിലും ഈ വർഷം നല്ല രീതിയിൽ തന്നെ നമുക്ക് ഈ പിന്നെ ടൂർണമെന്റ് ആണെങ്കിലും ഈ കേരളോത്സവം നല്ല രീതിയിൽ നടത്തേണ്ടതുണ്ട്. ഏതാണെങ്കിലും ഇന്ന് മുതൽ അതിന് തുടക്കം കുറിച്ചു. ഇനി ഇവിടുന്ന് അങ്ങോട്ടില്ല, 5-8 ദിവസം ഇതിന്റെ ഒരു നാളുകളാണ്. അപ്പം അത്തരം പരിപാടികളിലൊക്കെ നിങ്ങളൊക്കെ സജീവമായി നമുക്കിതിനെ വിജയിപ്പിച്ചെടുക്കണം എന്ന് മാത്രം. ഇത് കഴിഞ്ഞാൽ ബ്ലോക്ക് തലത്തിലും ജില്ലാ തലത്തിലും സംസ്ഥാന തലത്തിലൊക്കെ ഇതിനെ എത്തിപ്പെടുത്തേണ്ടതുണ്ട്. അതിനൊക്കെ നിങ്ങളുടെയൊക്കെ സഹായം പഞ്ചായത്തിന്റെ കൂടെ ഉണ്ടാകണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ഈ ചടങ്ങിന് എല്ലാവിധ ഭാവങ്ങളും നേർന്നുകൊണ്ട് ഇവിടെ വിജയിച്ചതും മത്സരത്തിൽ പങ്കെടുത്തവരെയും അല്ലെങ്കിൽ എല്ലാവരെയും ഞാൻ പ്രത്യേകം അഭിനന്ദിച്ചുകൊണ്ട് ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്ത് അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
അമരമ്പലം ഗ്രാമപഞ്ചായത്ത് standing committee chairman Aneesh Kavalamukkatta, member Nishad, club പ്രവർത്തകരായ ലില്ലി, അർജുൻ വെള്ളൂലി, സജീർ കല്ലിങ്ങൽ, കായികാധ്യാപകൻ DT Mujeeb master എന്നിവർ സംബന്ധിച്ചു. മത്സരത്തിൽ വിന്നേഴ്സും റണ്ണേഴ്സും ICC ക്ലബിന്റെ AB ടീമുകൾ നേടി.
News bureau, Pookkottumpadam.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.